യേശുക്രിസ്തുവിൻ്റെ ശക്തിയുള്ള നാമം, അനുഗ്രഹം നിറഞ്ഞ നാമം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹെബ്രായർക്കുള്ള ലേഖനം അധ്യായം 10 18-ാം തിരുവചനം. പാപമോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. പാപമോചനമുള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. സ്നേഹമുള്ളവരെ, ഇവിടെ ഈശോയുടെ ബലിയെപ്പറ്റിയാണ് പറയുന്നത്. എന്നേക്കുമുള്ള ബലി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, രക്ഷകനായ ദൈവം, ദൈവപുത്രനായ ഈശോ മിശിഹ ബലിയർപ്പിച്ചുകൊണ്ട് നമുക്ക് പാപമോചനം നൽകി. നമുക്ക് പാപമോചനം ലഭിക്കുന്നത് കുമ്പസാരത്തിൽ കൂടി നമുക്ക് പാപമോചനം ലഭിക്കുന്നത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ നന്മ കൊണ്ടാണ്, പുണ്യം കൊണ്ടാണ്, സഹനം കൊണ്ടാണ്, ആ രക്തം കൊണ്ടാണ്, ആ കുരിശ് വഴിയാണ്. അത് നമ്മളെ നിരന്തരം ഓർമ്മപ്പെടുത്തണം. നമുക്കെല്ലാവർക്കും സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറന്നു തന്നത് ആ യേശു ക്രിസ്തുവിലൂടെയാണ്. ആ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായിട്ട് വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. യേശു ക്രിസ്തുവിൻ്റെ ശക്തിയുള്ള നാമം, അനുഗ്രഹം നിറഞ്ഞ നാമം, ആ നാമം നമുക്കെല്ലാവർക്കും രക്ഷയാണ്. ആ നാമത്തിൽ നമ്മൾ ചോദിച്ചാൽ പിതാവായ ദൈവത്തിന് ഒന്നും മുടക്കുവാൻ സാധിക്കുകയില്ല. ആ പിതാവായ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മൾ ഓരോരുത്തരും ആ യേശു ക്രിസ്തുവിലൂടെ ആ പാപമോചനം സ്വീകരിക്കണമെന്നാണ്. അതുകൂടാതെയുള്ള നമ്മുടെ ബലികൾ, നമ്മുടെ പ്രാർത്ഥനകൾ, അതൊന്നും വിലപ്പെടുകയില്ല, വിലപ്പോവുകയില്ല. അതുണ്ടെങ്കിൽ അതോടുകൂടി നമ്മൾ ചെയ്യുന്ന എല്ലാ പുണ്യകർമ്മങ്ങളും അത് യേശു ക്രിസ്തുവിൻ്റെ യോഗ്യത മൂലം യേശു ക്രിസ്തുവിൻ്റെ ബലിയോട് ചേർത്ത് പിതാവായ ദൈവം സ്വീകരിക്കും. നമ്മളെയും നമ്മുടെ പ്രാർത്ഥന ആവശ്യമുള്ളവരെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ നാടിനെയും നമ്മുടെ രാജ്യത്തെയും ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കുവാൻ ദൈവത്തിനങ്ങനെ സാധിക്കും. അതിനായിട്ട് ഉള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ വഴിയായിട്ട് വിശുദ്ധ യോസേപ്പ് പിതാവിൻ്റെയും ബെനഡിക്റ്റ് പിതാവിൻ്റെയും മധ്യസ്ഥ വഴിയായിട്ട് നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.